പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മംഗളവാർത്ത കാലത്തിൽ നാം അനുസ്മരിക്കുന്നത് ഗബ്രിയേൽ ദൂതൻ സക്രിയായിക്ക് പ്രത്യക്ഷപ്പെടുന്നു, ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. രണ്ടു പേർക്കും നൽകുന്ന ദൂത് ഒന്ന് തന്നെയാണ്. പ്രായമായ ഈ കാലഘട്ടത്തിലും സക്രിയായിക്കൊരു കുഞ്ഞിനെ ലഭിക്കും. കന്യകയാണെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവളാണെങ്കിലും പരിശുദ്ധ കന്യകാമറിയത്തിനും ഒരു കുഞ്ഞിനെ ലഭിക്കും. ഇവിടെ രണ്ടുപേരും ചോദിക്കുന്ന ചോദ്യം ഒന്ന് തന്നെയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഇവിടെ സക്രിയ ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പ്രായം കവിഞ്ഞവളാണല്ലോ. മറിയം ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതന്റെ മറുപടി രണ്ടിടത്തും രണ്ട് തരത്തിലാണ്. സക്രിയയോട് പറയുകയാണ്, യഥാകാലം നടക്കേണ്ട ഈ കാര്യങ്ങൾ നീ അവിശ്വസിച്ചതിനാൽ നീ മൂകനായി തീരും. ആ നിമിഷം മുതൽ ആ ശിക്ഷ ലഭിച്ച സക്രിയ മൂകനായി തീർന്നു. അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയാവുകയും സ്നാപകയോഹന്നാനെ പ്രസവിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇതേ ചോദ്യം ചോദിച്ച പരിശുദ്ധ കന്യകാമറിയത്തിന് ഒരു ശിക്ഷയും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, മറ്റൊരു ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്നുള്ള അനുഗ്രഹവും കൂടി ലഭിക്കുകയാണ്. എന്താണ് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ച രണ്ടുപേരുടെയും ആ ചോദ്യത്തിലെ രണ്ട് തരത്തിലുള്ള മറുപടി ഗബ്രിയേൽ ദൂതൻ നൽകാനുള്ള കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സക്രിയായും എലിസബത്തും വിവാഹിതരായിരുന്നു. അവർ പ്രായം കവിഞ്ഞവരാണ്. അതുകൊണ്ട് അവർക്ക് മക്കളുണ്ടാകുന്നില്ല എന്നവർ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇരിക്കെ ദൂതൻ കർത്താവിൻ്റെ അരുൾപ്പാട് കൊണ്ട് ചെല്ലുന്നു, നിനക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് പറയുന്നു. അവനത് വിശ്വാസത്തോടെ സ്വീകരിക്കാത്തത് കൊണ്ട് അവൻ മൂകനായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. പരിശുദ്ധ കന്യകാമറിയം കന്യകയാണ്, നിത്യകന്യകയായി വൃദ്ധവാഗ്ദാനം നടത്തിയ വ്യക്തിയാണ്. ഇസ്രായേലിന്റെ നിയമമനുസരിച്ച്, സംഖ്യാപുസ്തകം 30-ാം അധ്യായത്തിലെ നിയമമനുസരിച്ച്, ഒരു യഹൂദ സ്ത്രീ കന്യകയാണെങ്കിൽ അവൾ അവളുടെ കന്യകാവ്രതം, അവളുടെ ശരീരത്തെ ദൈവത്തിന് കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിത്യകാലത്തിൽ കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അവൾ അവൾ ഏറ്റവും അടുത്ത ബന്ധുവിനെ വിവാഹം കഴിക്കുകയും അങ്ങനെ ആ വിവാഹം കഴിഞ്ഞ കന്യക തൻ്റെ മണവാളനോട് ഞാൻ കന്യകയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയും അങ്ങനെ ജീവിതകാലം മുഴുവൻ കന്യകാവ്രതം നേരുകയും ചെയ്യണം. അവൾ വിവാഹം കഴിച്ച ഭർത്താവ് ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കും. അവൻ അവളെ അവളുടെ കന്യകാത്വത്തെ സംരക്ഷിക്കാൻ കടപ്പെട്ടവനാണ്. മാത്രമല്ല, അവന് വേണമെങ്കിൽ ബഹുഭാര്യത്വം അവരുടെ നിയമ അധിഷ്ഠിതമായതുകൊണ്ട് വേണമെങ്കിൽ വേറെ വിവാഹം കഴിക്കുവാനും വേറെ ഭാര്യമാരെ കൂട്ടിച്ചേർക്കാനും സാധിക്കും. ഇതാണ് അവരുടെ ജീവിതത്തിലെ ശൈലി എന്ന് പറയുന്നത്. ഇപ്രകാരം നിത്യമായ കന്യകാവ്രതം ഏറ്റെടുത്തിരിക്കുന്ന കന്യകയായിരിക്കുന്ന പെൺകുട്ടിയെയാണ് പരിശുദ്ധ കന്യകാമറിയം. അത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ തന്നെ നമുക്ക് കാണാൻ, 26-ാം വാക്യത്തിൽ കാണാൻ സാധിക്കും. ജോസഫുമായി വിവാഹനിശ്ചയം കഴിഞ്ഞിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൂതൻ കടന്നു ചെന്നു എന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയം ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുന്നതിലൂടെ, ജോസഫാണ് എൻ്റെ ഭർത്താവെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ കന്യകാവ്രതം നേർന്നിരിക്കുന്ന വ്യക്തിയാണ്, ജീവിതകാലം മുഴുവൻ കന്യകയായിരിക്കാൻ പോകുന്ന വ്യക്തിയാണ്, അതിനാൽ ഞാൻ ആ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നുള്ള വസ്തുത ആണ് ഇതെങ്ങനെ സംഭവിക്കാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ എന്ന വാക്കിലൂടെ മറിയം ദൂതനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയം മറിയത്തെ ദൂതൻ സഖറിയായോട് ശിക്ഷ നൽകിയതുപോലെ ശിക്ഷ നൽകാതെ അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, നിന്റെ ചാർച്ചക്കാരി എലിസബത്തും ഇതാ ഗർഭിണിയായിരിക്കുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന വലിയ രഹസ്യം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. അതിനവർ മറുപടി പറഞ്ഞു, ഫിയാത്ത്, ഇതാ കർത്താവിൻ്റെ ദാസി എന്നുള്ള മറുപടിയും പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നിത്യ കന്യകാത്വത്തെ വ്യക്തമായി അവതരിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് ഈ കാലഘട്ടങ്ങളിൽ, മംഗളവാർത്ത കാലഘട്ടത്തിൽ നാം അനുസ്മരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.